സങ്കടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം നമ്മൾ ഈ കമൻറ്റ് ബോക്സ് വരുന്നത് ഇപ്പോൾ നടി നമുക്കെതിരെ പരാതി കൊടുക്കുമെന്നാണ് പറയുന്നത്. കാരണം മൂന്നാല് നടിമാരെ ഫോൺ ചെയ്തിരുന്നു. അത് ഫാനായെന്ന രീതിയിൽ നമുക്ക് നമ്പർ കിട്ടിയപ്പോൾ അവർ ആവേശത്തിൽ വിളിച്ചാണ്, അല്ലാണ്ട് അവരുടെ പേഴ്സണൽ ലൈഫിലോട്ടോ ബാക്കി കാര്യങ്ങളൊന്നും നമുക്ക് ഇടാൻ വേണ്ടിയൊന്നുമല്ല വിളിച്ചത്. നമ്മൾ അങ്ങനെ വിളിക്കാറുമില്ല. നമുക്ക് ഒരുപാട് നടിമാരായിട്ട് കോണ്ടാക്ട്സ് ഉണ്ട്, ഫോൺ കോണ്ടാക്ട്സ് കയ്യിലുണ്ട്. പക്ഷേ ആരെയും വിളിക്കാറൊന്നുമില്ല. പക്ഷേ ഇടയ്ക്ക് നടി ഏതെങ്കിലും നടിമാർ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൽ സങ്കടമുണ്ട്. കാരണം നമ്മൾ ചെയ്തതിൽ തെറ്റായെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം അനുസുത്തരെയും നമ്മുടെ മറ്റേ മെറിൻ, പിന്നെ
ആരാധ്യ.
ആരാധ്യാൻ, അപ്പോൾ അവരെ മൂന്നുപേരെയും വിളിച്ചത് തെറ്റായിട്ട് എനിക്ക് തോന്നി, മനസ്സിലാക്കി. അപ്പോൾ ഞാൻ ആരാധ്യയോടും അനുസുത്തേരോടും മാപ്പ് പറയുകയാണ്. പിന്നെ മെറിനോടും അവരോടൊക്കെ ഒരു നല്ലൊരു ടോക്സ് ആയിരുന്നു. ഒരു പത്ത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് ദൈർഘ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ കണ്ടന്റ് വൈറലാക്കാൻ ചെയ്തതല്ല, മീഡിയ വന്നുകൊണ്ട് പെട്ടെന്നൊരു ആവേശത്തിൽ അങ്ങനെ പറഞ്ഞു പോയി. അല്ലാണ്ട് വൈറലാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഒരുപാട് വിഷയങ്ങളായിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ബാംഗ്ലൂർ പോകേണ്ട ആളാണ് ഞാനിപ്പോൾ. പക്ഷേ അന്ന് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ഇത് കാരണം മീഡിയക്ക് കൊടുക്കാൻ വേണ്ടി. കാരണം നമുക്കിപ്പോൾ വരുന്ന വിഷയം ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങളാണ്. കമൻറ്റ് ബോക്സിൽ കുറേ തെറിയുണ്ട്. കാരണം നടിയെ വിളിക്കുക, ആ ഒരു റിവ്യൂ പറഞ്ഞ വ്യക്തി നടിമാരെ വിളിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് ചോദിക്കുന്നുണ്ട്. ശരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഒന്നുമല്ല വിളിച്ചത്, പകൽ സമയത്താണ് വിളിച്ചത്. നമ്മളൊരു കളി കളിയാക്കിയ രീതിയിൽ ഒരു ഫീല് വന്നു മീഡിയക്കാർ ചോദിച്ചപ്പോഴേ. ഈ ഫാൻ ഗേൾസ് ഫോൺ എടുക്കാത്തപ്പോൾ വേറെ ആരും ഇല്ലേന്ന് ചോദിച്ചപ്പോൾ നടിമാരാണെന്ന് പറഞ്ഞാൽ ആ ഓക്കെ ഇങ്ങനെ വിളിക്കും എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇത്രയും കുഴപ്പത്തിലും കുയിലിച്ചാടുമെന്ന് ഓർത്തില്ല. കാരണം നമ്മുടെ കൂടെ ഇന്നലെ പ്രസ് മീറ്റ് വന്ന ആൾക്കാർ വരും, ഇന്നിപ്പോൾ പ്രസ് മീറ്റ് ഇല്ല. അപ്പോൾ അത് നമുക്ക് വൻ സങ്കടമുണ്ട്. കാരണം നമ്മുടെ കൂടെ നടക്കുന്ന ആൾക്കാർ എന്തിനു വേണ്ടിയാണ് നടക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായല്ലോ. പാലം കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നാരായണ, പാലം കട പാലം കടക്കും വരെ നാരായണ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂരായണ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മൾ എത്ര ബൗൺസേഴ്സൊക്കെ കൂടെ ഉണ്ടായാലും നമുക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരും കൂടെ ഉണ്ടാവില്ല.
പാലം കടന്ന്
നമുക്ക് നമ്മ ഞാൻ തന്നെ തുണയെന്ന് മനസ്സിലാക്കി.
ഓക്കെ.
ഷിയാസ് കരീമിൻ്റെ വീട്ടിൽ എൻ്റെ ബാഗ് മറന്നു വെച്ചിട്ട് അവിടെ പോയി ബാഗ് വാങ്ങിച്ചു. അതുകൊണ്ട് ഷിയാസ് കരീമിന് ചോക്ലേറ്റും കൊടുത്തിരുന്നു.
ഉം.
കാരണം നമ്മൾ ചോക്ലേറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, പക്ഷെ എന്നാലും ഒരു മറ്റേ എത്രയും നാൾ ബാഗ് ഇത് കിട്ടാതെ കിട്ടിയിട്ടില്ലായിരുന്നു. കാരണം കല്യാണത്തിന് പോയ സമയത്തെ ഷിയാസ് കരീമിനെല്ലാം അത്യാവശ്യം ട്രെൻഡിങ് കയറിയതാണ്.
ഉം.
അപ്പം ആ സമയത്ത് കുറേ ഒരുപാട് പേര് സെൽഫി എടുക്കാൻ വന്നു. രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴാണ് പ്രോഗ്രാം കഴിഞ്ഞത്.
ഉം. ഉം.
കാരണം ഡാൻസൊക്കെ ചെയ്ത് മേലെ തളർന്നു വന്നപ്പോൾ മാനസികമായിട്ട് ഭയങ്കര ഫ്രസ്ട്രേഷനായിപ്പോയി രാത്രി.
ഉം.
അപ്പോൾ ഒരു എന്താ പറയുക, തലയിറങ്ങണ പോലെ ഫീലായി. അപ്പോൾ ഈ ബാഗിനെ കുറിച്ചോ ഈ നമ്മുടെ കൊണ്ടുവന്ന സാധനത്തെ കുറിച്ചോ ചിന്തിച്ചില്ല. കാരണം ഗിഫ്റ്റ് ഓൾറെഡി കൊടുത്തല്ലോ സ്റ്റേജിൽ. പിന്നെ ബാഗിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബെൽറ്റ്, ജീൻസ്, പിന്നെ കോമ്പ്, ചാർജർ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ഭദ്രമായിട്ട് കിട്ടി.
ഷിയാസ് കരീം ഉണ്ടായോ വീട്ടിൽ?
ഷിയാസ് കരീം സാറുണ്ടായില്ല, അദ്ദേഹത്തിൻ്റെ അനിയനുണ്ടായി. അപ്പോൾ നല്ല രീതിയിൽ സംസാരിച്ചു. പിന്നെ ചോക്ലേറ്റും ഗിഫ്റ്റായിട്ട് ഞാൻ കൊടുത്തു.
ഓക്കെ.
ശരി എന്നാൽ.
സങ്കടത്തോട് സങ്കടത്തോടെയാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. കാരണം ഒരുപാട് ഇപ്പോൾ അമ്മ സംഘടന എന്ന് പറഞ്ഞ സംഘടന ഏഹ് എല്ലാവർക്കും അറിയാമല്ലോ, artist association A M M A. അപ്പോൾ ആ സംഘടന സംഘടനയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ രാജിവെച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ആ സംഘടന ഏഹ് പ്രവർത്തിക്കുന്നുണ്ട് നല്ല ശക്തമായിട്ട്. അപ്പോൾ അത് അമ്മയിൽ അസോസിയേഷനിലെ ഒരു ഞാനൊരു അംഗമല്ല എങ്കിലും ഞാൻ ആൾക്കാരുടെ ഇടയിൽ പബ്ലിക്കായിട്ടുള്ള ഫിഗറായിട്ട് കൊണ്ട് നമ്മൾ നമ്മൾ ഒരു വീഡിയോ ഇട്ട് ആൾക്കാർ കാണുന്ന ഒരു രീതി കൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്കിടയിൽ നിന്നൊരു ഏഹ്, രണ്ട് മൂന്ന് പെൺ ലേഡീസ് ആർട്ടിസ്റ്റുകളുടെ ഫോൺ കോളിലേക്ക് ഫോൺ വിളിച്ച് ഏഹ്, ശല്യമല്ല, ഒരു വീഡിയോ ബൈറ്റ് വന്നിരുന്നു. അപ്പോൾ നമ്മുടെ അനു സിത്താര, മെറിൻ ഫിലിപ്പ്, ആരാധ്യ ആൻ, അപ്പോൾ അവർ എല്ലാവരും അമ്മയിൽ ഉള്ള ഉള്ള ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് അമ്മയുടെ ഷോയിലൊക്കെ ഞാൻ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ല- ലാലേട്ടനോടും ഏഹ്, മമ്മൂക്കയോടും ഏഹ്, മമ്മൂക്കയുടെ കൂടെയൊക്കെ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റാണ് അമർലിക്കയുടെ കൂടെയൊക്കെ. അപ്പോൾ മമ്മൂക്ക അപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ആ, ഞാൻ അറിയാണ്ട് വിളിച്ചതാണ്. സന്തോഷ് വർക്കി നമ്പർ വന്നപ്പോൾ ഒരു ആരാധന കൊണ്ട് വിളിച്ചതാണ്, വേറെ ശല്യപ്പെടുത്തിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി ജഗദീഷ് ചേട്ടൻ, മുകേഷ് ചേട്ടൻ, ദിലീപ് ചേട്ടൻ, അങ്ങനെ എല്ലാ ഇപ്പോൾ എല്ലാവരും കൊണ്ട് ആർട്ടിസ്റ്റുകളും ഒരു ഒരു- ഒരു സംഘടന ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ദിലീപ് ഏട്ടനാണെങ്കിലും ഇപ്പോൾ രാജിവെച്ചിട്ട് പോയെങ്കിലും പുള്ളിയായിട്ടൊരു കണക്ഷൻ എന്തായാലും ഉണ്ടാവും ഏഹ് സംഘടനയ്ക്ക് ആ, വേണ്ടി പ്രവർത്തിക്കാനായിട്ട് പുറ- പുറത്തുനിന്നാണെങ്കിലും പുള്ളി സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും വേണ്ടി ഇപ്പോൾ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും മുതിർന്ന ഒരു ചേച്ചിയാണ് മാല മാലാപ്രതി ചേച്ചി. അപ്പോൾ ചേച്ചിയുടെ പേരൊക്കെ എടുത്ത് ഇതിൽ പറഞ്ഞിരുന്നു, കാരണം ചേച്ചിയുടെ നമ്പരൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ചേച്ചിനെയും മോശം ആ, ഇത് വിളിച്ചിട്ടൊന്നുമില്ല. പക്ഷേ നമ്പർ മിസ്യൂസ് ചെയ്യൂല. കാരണം നമ്മുടെ കയ്യിൽ ഫോൺ നമ്പർ ആരും ഏ, നമ്മുടെ കയ്യിൽ നിന്ന് പുറത്തു പോകില്ല എന്ന് പറയാൻ പറ്റും. കാരണം എന്നോട് ഒരുപാട് പേര് ഈ വീഡിയോ വൈറലായ ശേഷം ആർട്ടിസ്റ്റുകളുടെ നമ്പർ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ നോ തന്നെ പറഞ്ഞു. കാരണം എനിക്ക് ഞാനും സന്തോഷ് വർക്ക് ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളായിട്ട് അടുപ്പമുണ്ട്, സൗഹൃദമുണ്ട്, നമ്പറും ഉണ്ട്. അമ്മയുടെ സംഘടനയുടെ പേരിലും ആ, ഈ അനുസിത്താരോടും ഞാൻ മാപ്പ് പറയുകയാണ് കുമ്പിട്ട്. പിന്നെ ആരാധികാനോടും മാപ്പ് പറയുകയാണ്. പിന്നെ ആ, മെറിൻ ഫിലിപ്പ്, ആ, നമ്മുടെ സൂക്ഷ്മ ദർശനിലെ. അപ്പോൾ നമ്മളൊരു ഫാൻ എന്ന രീതിയിൽ എടുക്കുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചു. പക്ഷെ അത് മീഡിയ അത് ഷൂട്ട് ചെയ്തു, അറിയാണ്ട് ഷൂട്ട് ചെയ്യാൻ തോന്നുന്നു. നമ്മൾ പറഞ്ഞിട്ടൊന്നുമല്ല, പെട്ടെന്ന് അത് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അത് ഷൂട്ട് ചെയ്തത് വൺ മില്യണോളം കഴിഞ്ഞെന്ന് തോന്നുന്നത്. അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് അറിഞ്ഞത് നടിമാരാരോ കേസ് കൊടുക്കുന്ന രീതിയിലൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ കേസ് കൊടുത്താൽ നമുക്ക് നിയമപരമായിട്ട് പോകാമെന്ന് മാത്രമേ പറ്റുള്ളൂ. നമുക്ക്.